അസ്സലാമു അലൈക്കും, welcome back to my channel vibes with Shana. പൂന്തോട്ടത്തിൽ നിരവധി ഫ്ലവറിങ് കൊണ്ട് ഒരുക്കണോ? എന്നാൽ നിങ്ങൾ ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കേണ്ട ഒരു പ്ലാന്റിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. നിരവധി ഫ്ലവറിങ് തരുന്ന, ഏത് കാലത്തും ഏത് സീസണിലും ഒരുപാട് ഫ്ലവറിങ് തന്ന് നമ്മുടെ പൂന്തോട്ടത്തെ അതിമനോഹരമായി ഒരുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കാക്കപ്പൂ. രണ്ട് നിറത്തിൽ അല്ലെങ്കിൽ മൂന്ന് നിറത്തിൽ ഇവയുടെ കാണാറുണ്ട്. പല പല വെറൈറ്റികൾ ഇവയിലുണ്ട്. പെട്ടെന്ന് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു പ്ലാന്റും കൂടിയാണ്. അതുകൊണ്ട് ഇച്ചിരി കെയർ ഇവക്ക് കൊടുക്കണം കേട്ടോ. ഏത് സീസണിലും ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ എന്നും നമ്മുടെ പൂന്തോട്ടത്തിൽ ഇവ കാണും. കുറച്ച് കെയർ മാത്രം കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ പെട്ടെന്ന് ഇവ റീപോട്ടിങ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലം ഇവ നമ്മുടെ പൂന്തോട്ടത്തെ അതിമനോഹരമായി കൊണ്ടു നടക്കും. ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, അവ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് ഫസ്റ്റ് വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് പർപ്പിൾ കളറുള്ള വെറൈറ്റിയാണ്. കണ്ടോ, അതിൻ്റെ നടുവിലൊരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ. ഒരുപാട് ഒരു ചെടിയിൽ തന്നെ ഒരുപാട് ഫ്ലവറിങ് ഉണ്ടാവും. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് പിങ്ക്, ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. പിങ്കും വൈറ്റും കൂടിയൊരു കളറുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ നടുവിലൂടെ നമുക്ക് കാണാൻ കഴിയും ഒരു യെല്ലോ ഷെയ്ഡ് ഇങ്ങനെ കാണാൻ കഴിയും. ഇതിങ്ങനെ തുറന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഒരു കോളാമ്പി ചെടിയുടെ ഒരു രൂപരേഖ, ചെറിയൊരു കോളാമ്പി ചെടിയുടെ രൂപരേഖ ഇവയ്ക്കുണ്ട്. മാത്രമല്ല ഇത് നമുക്ക് നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മുടെ നഴ്സറികളിലൊക്കെ വളരെ സിമ്പിളായിട്ട് കാണപ്പെടുന്നൊരു പ്ലാന്റാണ്. അധികം റേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പെട്ടെന്ന് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ കഴിയും. പോട്ടിലോ അല്ലെങ്കിൽ നിലത്തോ നമുക്ക് നട്ടുപിടിപ്പിക്കാനും കഴിയും. ഒരുപാട് വെള്ളം വേണ്ടെങ്കിലും ഒരുപാട് വെള്ളം വേണ്ട എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഒരു ചാണകപ്പൊടി അതുപോലെ എല്ലുപൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഫ്ലവറിങ് ചെയ്യും. ഇവ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യുന്നൊരു പ്ലാന്റ് ആയിരുന്നെങ്കിലും പക്ഷേ പെട്ടെന്ന് ഇല്ലാതാവാൻ, ഇത് പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിത്തെടുത്ത് കണ്ടോ, ഈ വീഡിയോയിൽ കാണുന്നില്ലേ ഒരു മൊട്ട് പോലെയുള്ളത്, അതാണ് ഇവയുടെ വിത്തെന്ന് പറയുന്നത്. അതിൽ ഒരു കടുക് മണിയോളം പറ്റുന്ന ഒരു തരിതരികളായിട്ടുള്ള വിത്തുകളുണ്ടാവും കറുത്ത നിറത്തിൽ. അവ പാകിയെടുത്ത് വെച്ചാൽ നമുക്ക് ഏത് സീസണിലും പെട്ടെന്ന് പെട്ടെന്ന് ഇവയെ മുളപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് ഫ്ലവറിങ് തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതൊരു വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡാർക്ക് വയലറ്റ് കളർ വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇവ കുറേ വിത്താവുന്നുണ്ട് കണ്ടോ. ഒരുപാട് ഇതിൻ്റെ വളമ കുറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണുന്നത്. പെട്ടെന്ന് പോകാൻ ചാൻസ് ഉള്ളൊരു ചെടിയായതുകൊണ്ട് തന്നെ കുറച്ച് കെയർ കൊടുക്കണം. അപ്പോൾ ഇവ നട്ടുപിടിപ്പിക്കുക വെച്ചാൽ എന്നും നമ്മുടെ പൂന്തോട്ടത്തെ അതിമനോഹരമായി കൊണ്ടെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വലിയ റേറ്റിംഗ് ഒന്നും കാര്യമൊന്നുമില്ല. എന്നും പൂന്തോട്ടത്തിൽ ഇവ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കെയർ കൊടുത്താൽ മതി.
എൻ്റെ വീട്ടിൽ ഇവയുടെ 3-4 വെറൈറ്റികളുണ്ട്. കണ്ടോ, ഇതൊരു വേറെ വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റിൽ ഒരു വയലറ്റ് ഷെയ്ഡ് അല്ലെങ്കിൽ ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. കണ്ടോ, ഇവയിലേക്ക് ധാരാളം വിത്തുകളുണ്ട്. ഞാനിങ്ങനെ വിത്തെടുത്തിട്ട് വീണ്ടും വീണ്ടും റിപ്പോർട്ടിങ് ചെയ്യാറാണ് ഇത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലത്തേക്ക് ഇവ കിട്ടും. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും വെറൈറ്റി കാക്കപ്പൂവിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ വാട്സപ്പ് നമ്പർ പിൻ ചെയ്ത് വെച്ചേക്കാം. അതിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു തീർക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.